നിർമ്മാണ സംഘടനകൾക്കെതിരെ ചെക്ക് വെച്ചിരിക്കുകയാണ് നമ്മുടെ ചാക്കോച്ചൻ. ചാക്കോച്ചൻ ഇത്രത്തോളം ദേഷ്യം കാര്യങ്ങളൊക്കെ വരാനുള്ള പ്രധാന കാരണം ഫെബ്രുവരി മാസത്തിൽ തിയേറ്ററിലെത്തിയ ഒറ്റ സിനിമകളും തിയേറ്റർ കളക്ഷനിലൂടെ വിജയം കൈവരിച്ചില്ല എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പറഞ്ഞിരിക്കുന്നത്. അൻപത്തിരണ്ട് കോടിയോളം രൂപയാണ് ഫെബ്രുവരി മാസത്തോളം മലയാള സിനിമയ്ക്ക് നഷ്ടമെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പറഞ്ഞിരിക്കുന്നത്. ആ ഒരു മാസം തന്നെയായിരുന്നു ചാക്കോച്ചന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന തിയേറ്ററിൽ വലിയ വിജയം കൈവരിച്ച മൂവി എത്തിയത്. ആ ഒരു സിനിമ വരെ തിയേറ്ററിൽ വിജയം ആയില്ല എന്നാണ് ഫെബ്രുവരി മാസത്തിൽ കണക്കുകൾ മാർച്ചിൽ പുറത്തുവിട്ടിരിക്കുന്നത്. പതിമൂന്ന് കോടിയോളം രൂപയാണ് ചാക്കോച്ചൻ മൂവിയായ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ബഡ്ജറ്റ് എന്നും പതിനൊന്ന് കോടിയോളം രൂപ മാത്രമേ നിർമ്മാതാക്കളുടെ കയ്യിലേക്ക് ഷെയറായി വന്നിട്ടുള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതാണ് ചാക്കോച്ചനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ നിർമ്മാതാക്കളുടെ സംഘടനകൾ ഇത്തരത്തിലുള്ള ഫിലിം കളക്ഷൻ അപ്ഡേറ്റ് എല്ലാം നൽകി വരുന്നത്. എന്നാൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തെ പറഞ്ഞത് ചാക്കോച്ചന് തീരെ പിടിച്ചിട്ടില്ല. ചാക്കോച്ചൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തിയേറ്ററിൽ എത്തുന്നതിന്റെ മുന്നേ തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ സേഫ് ആയതാണെന്നും റിലീസായി മൂന്ന് ദിവസങ്ങൾക്ക് കൊണ്ട് തന്നെ ഈ ഒരു സിനിമ പ്രോഫിറ്റായി മാറിയെന്നും ചാക്കോച്ചൻ അവകാശപ്പെടുന്നു. നിർമ്മാതാക്കളുടെ സംഘടന പറയുന്ന കണക്ക് കാര്യങ്ങളെല്ലാം വളരെ തെറ്റാണ്. പതിമൂന്ന് കോടിക്കും മുകളിലാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയുടെ ബഡ്ജറ്റ് എന്നും കേരള കളക്ഷനിൽ വന്ന നിർമ്മാതാക്കളുടെ ഷെയറാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അത് തന്നെ പതിനൊന്ന് കോടിക്ക് മുകളിലുണ്ടെന്നും മുപ്പത് കോടിയോളം രൂപ കേരളത്തിൽ നിന്നും മാത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ ഇതിനോടകം തന്നെ കളക്ഷൻ നേടിയെന്നും ചാക്കോച്ചൻ അഭിപ്രായപ്പെടുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിലെ കളക്ഷൻ മാത്രമാണ് ഇവർ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ സിനിമയിൽ അഭിനയിക്കാം, കേരളത്തിന് പുറത്തുള്ള ഷെയർ മാത്രം എനിക്ക് എഴുതി തന്നാൽ മതി. Rest of India rights, overseas rights, satellite rights, അതോടൊപ്പം തന്നെ ഒ ടി ടി റൈറ്റ്സ്, ഇത് മാത്രം എനിക്ക് മതി. കേരളത്തിൽ നിന്നും കിട്ടുന്ന കളക്ഷൻ എല്ലാം അവരെടുത്തോട്ടെ, അവർ ഈ കളക്ഷൻ കാര്യങ്ങളൊന്നും കൂട്ടിച്ചേർക്കുന്നില്ലല്ലോ കളക്ഷൻ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ എന്നാണ് ചാക്കോച്ചൻ രസകരമായിട്ട് മറുപടി പറഞ്ഞിരിക്കുന്നത്. അത് ശരിക്കും അവരുടെ നെഞ്ചത്ത് തന്നെയാണ് തറച്ചിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവിടുന്ന കളക്ഷനിൽ നിന്നും വ്യക്തമാവുന്നത് ഈ ഒരു നിർമ്മാതാക്കളുടെ സംഘടനകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കളക്ഷൻ റിപ്പോർട്ട് കാര്യങ്ങളൊന്നും പുറത്തുവിടലല്ല, മലയാള സിനിമയിൽ പുതിയ നിർമ്മാതാക്കൾ വരരുത്, തങ്ങളുടെ ആധിപത്യം എന്ന് നിലനിൽക്കണം എന്നുള്ള ഒരു ചിന്താഗതി എന്നാണ് നമ്മൾ ഇവരുടെ ഓരോ പെരുമാറ്റം കാര്യങ്ങളെല്ലാം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. മലയാള സിനിമയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓരോ സിനിമയും തിയേറ്ററിൽ വിജയിപ്പിച്ചെടുക്കാനുള്ള നിർമ്മാതാക്കളുടെ സംഘടന ചെയ്യേണ്ടത്. അല്ലാതെ ഒരു സിനിമ കടുത്ത പരാജയമാണ്, കൂടുതൽ കളക്ഷൻ കാര്യങ്ങളെല്ലാം വന്ന സിനിമകളെ കളക്ഷൻ കുറച്ച് കാണിക്കുക. എനിക്ക് തോന്നുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡ് കളക്ഷൻ തന്നെ അൻപത് കോടിയിൽ എത്തിയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ O T T rights, satellite rights വൻ ലാഭമായ സിനിമയാണ് ഈ ഒരു സിനിമ. മൊത്തം ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഇതൊന്നും പൊക്കി പറയാതെ മാക്സിമം എങ്ങനെയൊക്കെ കളക്ഷൻ കുറച്ച് മലയാള സിനിമയെ നഷ്ടമാണെന്ന് വരുത്തി കാണിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് നിർമ്മാതാക്കളുടെ സംഘടന ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ വിനയൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വിനയൻ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. മലയാള സിനിമ നശിച്ച് കാണണം എന്നുള്ള ഒരു രീതിയിലാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ പോസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് മനസ്സിലാവുന്നത് എന്നാണ് സംവിധായകനായ വിനയനും കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ കാര്യത്തോട് അനുകൂലിച്ച രീതിയിലുള്ള ഇന്നലെ പോസ്റ്റ് കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയത്. എന്തായാലും മലയാള സിനിമ കുഞ്ചാക്കോ ബോബൻ ഇത്തരത്തിലുള്ള പ്രസ്താവന കാര്യങ്ങളെല്ലാം നടത്തിയതോടുകൂടെ വലിയ വിവാദത്തിലേക്കും ചർച്ചയിലേക്കും കടന്നു ചെല്ലുന്നു. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.